എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അക്ബർ ഖാനും ആര്യനും നല്ല പണിയാണ് കിട്ടിയത്. എന്താണെന്നറിയണ്ടേ? ദിവസങ്ങളിലെല്ലാം തന്നെ ഏഴിൻ്റെ പണികളാണല്ലോ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ടാസ്കിൽ ഗോൾഡൻ കല്ല് കിട്ടിയ അക്ബറിന് ഒരു പ്രത്യേക കഴിവ് കിട്ടുന്നു. അതായത് ഒരാളെ നേരിട്ട് എവിക്റ്റ് ചെയ്യാൻ, അതായത് നോമിനേഷനിലേക്ക് ഇടാനുള്ള അധികാരമാണ് ലഭിക്കുക. പക്ഷേ അത് കിട്ടണമെങ്കിൽ രണ്ടാമത്തെ ഗെയിമിൽ അക്ബർ പറയുന്നൊരു വ്യക്തി ഈ ഒരു ഗെയിം കളിച്ച് ആ ഗോൾഡൻ കല്ല് വീണ്ടും എടുക്കണം. അങ്ങനെ കളിക്കാനായിട്ട് വിട്ടത് ആര്യനെയാണ്. ആര്യൻ എടുത്തു. എടുത്തു കഴിഞ്ഞതിന് ശേഷം പക്ഷേ ആര്യൻ്റെ കയ്യിൽ നിന്ന് താഴേക്ക് പോയി. താഴേക്ക് പോയ ആ സമയത്ത് ഷാനവാസ് ആ കല്ല് സ്വന്തമാക്കി. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു പ്രത്യേക കഴിവ് ഇല്ലാതെയാകുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അക്ബർ എതിര് പറയുന്നതും അഗ്രസീവായിട്ട് ഇടപെടുന്നതുമായ ഒരു മത്സരാർത്ഥിയാണ് ഷാനവാസ്. മാത്രമല്ല സീരിയല് രുദ്രൻ്റെ കളികൾ ഒന്നും കളിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രൊഫഷണലി കഥാപാത്രത്തെ പറഞ്ഞൊക്കെ ഒരുപാട് ഷാനവാസിനെ ഇങ്ങനെ അപമാനിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ വേറെ ആൾ പറയുന്നുണ്ട്, സിനിമയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഈ അപ്പാനി ശരത്തിനെ ഞാൻ അപമാനിച്ചാൽ അത് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, അത് മാത്രമല്ല ആ ഒരു സ്റ്റാൻഡേർഡ് എനിക്കില്ല, അങ്ങനെ പറഞ്ഞ് അപമാനിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് എനിക്കില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും അക്ബർ എന്താ പറയുക, ഒരു എത്തിക്സ് ഇല്ലാതെ വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങളാണെങ്കിലൊക്കെ തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥിക്കുള്ള ക്വാളിറ്റി ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പറയുന്ന സംസാരങ്ങൾ അല്ലെങ്കിൽ ഗ്രഡ്ജ് വെച്ചിട്ട് ഒരാളെ എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ നിന്ന് അടിച്ച് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ, ഭയങ്കര സംസാരം എന്ന് പറയുന്നത് ഭയങ്കര കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെയാണ്. ഇതൊക്കെ മാറ്റിയെങ്കിൽ മാത്രമേ അക്ബറിന് മുന്നോട്ട് കളിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പുറത്ത് പ്രേക്ഷകർ അക്ബറിന് എതിരായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഷാനവാസിന് അതിനനുസരിച്ച് വോട്ടും അതുപോലെ സപ്പോർട്ടും കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നാൽ നല്ലതായിരിക്കും. അപ്പോൾ അതിന് ശേഷം ഇവർക്ക് ആ കല്ല് കിട്ടിയില്ല, ഗോൾഡൻ കല്ല് കിട്ടിയില്ല. അതിൻ്റെ ശിക്ഷയായിട്ട് ഇവർ പരസ്പരം ഒരാളെ നോമിനേറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് അത് പതിച്ചു. ഈ ഒരു ആഴ്ചയിൽ ആര്യൻ എവിക്ഷൻ ലിസ്റ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 എവിക്ഷൻ ലിസ്റ്റിലേക്ക് വന്നിരിക്കുന്നത് അക്ബർ ഖാൻ തന്നെയാണ്. എന്തായാലും ആ ഒരു എവിക്ഷനിലേക്ക് വരേണ്ടത് ആവശ്യമുണ്ടെന്ന് എനിക്കും തോന്നി. കാരണം കുറച്ച് തിരിച്ചറിവുകൾ ജീവിതത്തിൽ വരാൻ അത് ഉപകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ സംസാരത്തിലും അതുപോലെ ഗ്രഡ്ജ് വെച്ച് പുലർത്തുന്നതിലുമൊക്കെ അങ്ങോട്ട് മേലോട്ട് മേലോട്ട് കയറിപ്പോയി അവസാനം പെട്ടെന്ന് തന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്താവേണ്ടി വരും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഷാനവാസിനെ പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ച അവസാനം സ്വന്തം എവിക്ഷനിലേക്ക് വരേണ്ട ഗതികേടാണ് അക്ബർ ഖാന് വന്നിരിക്കുന്നത്. ഗെയിംസൊക്കെ നന്നായിട്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് അക്ബർ ഖാൻ. പക്ഷേ സംസാരത്തിലും അതേപോലെ തന്നെ ഇടപെടലിലുമൊക്കെ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ആ ഒരു ടാസ്കിലുള്ള ആ ഊർജം കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.